ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു സർവ്വശക്തിയെടുത്ത് താരാൻറ്റിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. കഴിയുന്നത്ര ശക്തിയിൽ അവൾ അമർത്തി ഞെരടിയിട്ട് കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ ഒരു വിധത്തിൽ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട് താരാൻറ്റി. അതായത് കൈയും കാലും ഒക്കെ ഇട്ടടിക്കുകയും കുതറുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഒരു തരത്തിലും സരയു അവരെ വിട്ട് കൊടുക്കുന്നില്ല. സരയു നന്നായിട്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കിരൺ വന്നത്. കിരൺ വന്നിട്ട് വിളിക്കുകയാണ്, ഡി എടി എടി വിടാൻ എന്ന് പറഞ്ഞ് സരയുവിനെ തട്ടി മാറ്റി ഒരു അടിയും കൊടുത്ത് താഴേക്കിടുകയാണ്. ഈ ഒന്നുമില്ല ആൻറ്റി, ആൻറ്റി ഇവിടെ കിടക്കുക ആൻറ്റി എന്ന് പറഞ്ഞ് ആൻറ്റി അവിടെ കിടത്തുകയാണ്. അപ്പോഴേക്കും സരയു വീണ്ടും വരികയാണ് കിരണിൻ്റെ അടുത്തേക്ക്, എടോ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് നന്നായിട്ടൊരു അടി കിട്ടി. അതിനുശേഷം സരയു താഴേക്ക് വീഴുകയായിരുന്നു. നീ കൊല്ലാനായിട്ട് ഒരുമ്പിട്ട് നിൽക്കുക അല്ലേ, നിനക്ക് ചെയ്തു തന്നൊന്നും പോരാഞ്ഞിട്ട്? അതേടാ, എനിക്കൊരമ്മയുണ്ട്. ആ അമ്മയെ മാറ്റി നിർത്തിയിട്ട് ഇവളാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് പാടി നടക്കുക. അതെനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവളെ കൊല്ലും. എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ എൻ്റെ അരികിലുണ്ടാകുമ്പോൾ ഇവളാണ് എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഇവളെ ഞാൻ ഭൂമിയിൽ വെച്ചേക്കില്ല. അങ്ങനെ ഒരുത്തി ഭൂമിയിൽ ഉണ്ടാവരുത്. അതുകൊണ്ട് ഇനിയും ഞാൻ വരും, നീ പറഞ്ഞതുപോലെ മരണവുമായിട്ട് തന്നെ. അതെനിക്കറിയാടി, നീ ഈ പരിസരത്ത് തന്നെ കടന്ന് കറങ്ങുന്നു. അങ്ങനെ നീ ഇങ്ങോട്ട് വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനും കല്യാണിയും മാറിയും തിരിഞ്ഞും ഇവിടെ നിൽക്കുന്നത്. നീ ഇപ്പോൾ കണ്ണ് തെറ്റത്തില്ല. ആൻറ്റിയെ ഒറ്റക്കാക്കിയിട്ട് ഞങ്ങൾ പുറത്ത് പോകത്തുമില്ല. നീ ആൻറ്റി ഡിസ്ചാർജ് ആയാലും ആളില്ലാത്ത ആ വീട്ടിലേക്കല്ല ആൻറ്റി പോകുന്നത്. ആൻറ്റിക്ക് ഞാനും എൻ്റെ അച്ഛനും കല്യാണിയും കൂടി സംരക്ഷണം കൊടുക്കും. ഓ, നേരത്തെ ഇവൾക്ക് നിൻ്റെ അച്ഛൻ സംരക്ഷണം കൊടുക്കുമായിരുന്നല്ലോ. എനിക്ക് പലതും അറിയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കണ്ടോ, ഇത് ഒരമ്മയുടെ കണ്ണീരാ. ഉടൻ സരയു ചോദിക്കുകയാണ്, ഏതമ്മയുടെ? താരേണ്ടി വല്ലാതായി. ഇവൾക്ക് മകളുണ്ടാവും, അവൾ ഏതെങ്കിലും നരകത്തിൽ ജീവിക്കുന്നുണ്ടാവും എന്ന് കരുതി ഞാനാണ് മകളെന്ന് പറഞ്ഞ് പിന്നാലെ വന്നാലുണ്ടല്ലോ, പിന്നെ നിനക്ക് ആരെയും മകളെന്ന് വിളിക്കേണ്ടി വരില്ല കേട്ടോടി എന്ന് പറഞ്ഞ് സരയു വീണ്ടും അടിക്കാനും കൊല്ലാനും വരികയാണ്. അപ്പോഴേക്കും കിരൺ തടഞ്ഞു. എന്നിട്ട് തട്ടി മാറ്റിയിട്ട് അവളെ തള്ളിയിട്ടിട്ട് പറയാണ്, ഏട്ടൻ ഇറങ്ങി പോടിയാണെന്ന്. നിന്നെപ്പോലെ ഒരുത്തിയെ മകളായി കാണരുത് എന്ന് ഞാൻ ഇവരോട് പല തവണ പറഞ്ഞതാ. പക്ഷേ അത് ആൻറ്റി കേൾക്കുന്നില്ല. നിർത്തടാ, നീയും നിന്റെ ഭാര്യയും ഭൂലോക കള്ളനായ നിന്റെ അച്ഛനും കൂടി ചേർന്ന് ഉണ്ടാക്കിയ കഥയാ ഇതൊക്കെ. ജീവിക്കാൻ മാർഗമില്ലാത്ത ഇവൾക്ക് നീ പണം കൊടുത്ത് ഇല്ലാ കഥകൾ ഉണ്ടാക്കി. ആരതൊക്കെ വിശ്വസിച്ചാലും ഞാൻ വിശ്വസിക്കില്ലടാ. അതുപോലെ നീയൊക്കെ സംരക്ഷിക്കുന്നതിന് ഇടയിൽ നിമിഷം എനിക്ക് വീണ് കിട്ടിയാൽ ദേ അവളെ ഞാൻ തീർത്തിരിക്കും.
ഈ പേടിപ്പിക്കണ്ട, നീ കൂടുതൽ പേടിപ്പിക്കണ്ട. നടുക്കടലിലാണ് നീ ഇപ്പോൾ ജീവിക്കുന്നത്. ഏതു നിമിഷവും മുങ്ങിത്താഴാവുന്ന നടുക്കടലിൽ. അറിയാതെയാ ഒരു പിശാചിനെ പോലെ നീ അലറുന്നത്. എടാ, ഞാൻ പിശാച് തന്നെയാ. അതുകൊണ്ട് ഏത് പാതിരായ്ക്കും അപകടവുമായി ഞാൻ നിന്റെ മുന്നിൽ വന്നെന്നിരിക്കും. അവൾ അമ്മയാണ് പോലും. അമ്മ താരാന്റിയുടെ മുഖത്ത് നോക്കി പറയാം. പറയും പറഞ്ഞ് ദേഷ്യത്തോടെ കതക് തുറന്ന് പുറത്തേക്ക് പോവുകയാണ് സരയു. ഹലോ ആൻറ്റി, ഇപ്പോഴും അവൾ സ്വന്തം അമ്മയെ കൊല്ലാൻ നടക്കുക. പിന്നെ എന്തിനാ ആൻറ്റി അവളെ തേടി പോകുന്നേ? അവക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നത് എന്തിനാ? ദേഷ്യത്തോടെ സരയു പുറത്തുനിന്ന് നടക്കുകയാണ്. അപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം നേരെ മുട്ടുകയാണ്, കൂട്ടിമുട്ടുകയാണ് വിക്രമിനെ. അപ്പോൾ സരയു കണ്ണ് തല ഉയർത്തിയിട്ട് ചോദിക്കുകയാണ്, ഓ വിക്രമായിരുന്നോ? സരയു ഇതെങ്ങോട്ടാ വെച്ച് പിടിക്കുന്നേ? ഞാൻ നിന്റെ അച്ഛനെ ഒന്ന് കാണാൻ വന്നതാ. കൂട്ടത്തിൽ ഇവിടെ വേറൊരുത്തി കിടപ്പുണ്ടല്ലോ, താര. അവളുടെ മുറിയിലും ഒന്ന് കയറി. ആ സമയത്ത് ആ കിരണും ഞാനും ഒന്ന് ഇടഞ്ഞു. നിന്റെ പാടാണോ ഈ കവിളത്ത് കാണുന്നേ? അവൻ എന്നെ തല്ലി. നമ്മൾ നൊന്ത പാമ്പുകളാ, അതൊരവസരത്തിനായി പതുങ്ങിയിരിക്കും. എല്ലാം ഒത്തുവരുമ്പോൾ വിഷം തീട്ടാം. വിക്രം പറയാണ് സരയുവിനോട്. എനിക്ക് അവളെയും അവനെയും ജയിച്ചേ പറ്റൂ. വിക്രം പറയാണ്, അതിനേക്കാൾ ആവേശത്തിലാണ് ഞാൻ നടക്കുന്നത്. സരയുവിനാണെങ്കിൽ ഒരു ജീവിതമെങ്കിലുണ്ട്. പക്ഷേ എന്റെ കാര്യമോ? എന്റെ ജീവിതം തകർന്ന അവസ്ഥയിലാണ്. ഇനി എനിക്ക് ഒറ്റയൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, കരയുന്ന കല്യാണി. അതിന് നമ്മൾ ചിന്തിച്ചതുപോലെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കണം. നീ എനിക്ക് വാക്ക് തന്നതുപോലെ അവസാന നിമിഷം വരെ നീ കൂടെ കാണുമല്ലോ. അതെന്താ സരയു അങ്ങനെ ചോദിക്കുന്നേ? ഞങ്ങൾക്കുണ്ടായ തിരിച്ചടിയുടെ ആഴം എത്രയാണെന്ന് സരയുവിന് നന്നായിട്ടറിയാലോ. ജീവിക്കാനാണെങ്കിൽ ഒരു മാർഗവും ഇല്ല, കയറിക്കിടക്കാനാണെങ്കിൽ ഒരിടവുമില്ല. ഇന്നലെ രാത്രിയിൽ കരയിൽ കയറ്റി വെച്ചൊരു വെള്ളത്തിലാണ് ഞാൻ കിടന്നുറങ്ങിയത്. ജീവിതത്തിലാണെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. സരയു വിഷമിക്കണ്ട, ഇപ്പം കൊണ്ട ഈ തല്ലൊക്കെ ഉണ്ടല്ലോ, അതൊരു കണക്കിന് നല്ലതാ. അങ്ങനെ നമ്മളെ ആളി കത്തിക്കട്ടെ നമ്മളെ ശത്രുക്കൾ. നാളെ ഓരോന്ന് എണ്ണി എണ്ണി പലിശ സഹിതം നമുക്ക് തിരിച്ചു കൊടുക്കാം. ഞാൻ എന്നെ പ്രസവിച്ച സ്ത്രീയുടെ അടുത്ത് ചെന്നപ്പോൾ അവർ എന്നെ തല്ലി ഓടിച്ചു. സരയു കണ്ടതല്ലേ അത്? സ്വന്തം അമ്മ പോലും മകൻ മരിച്ചെന്ന് കരുതി സന്തോഷിച്ച് ജീവിക്കുക. ആ അമ്മയെ കൊണ്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്യിക്കും. അവരുടെ മോളുടെയും മരുമോന്റെയും കർമ്മങ്ങൾ. അതെന്റെ വാശി. പിന്നെ സരയു നേരെ വീട്ടിലേക്കാണ് വരുന്നത്. വീട്ടിൽ വരുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഷാരി ഉണ്ടായിരുന്നു. അപ്പോൾ ഷാരിയെ തന്നെ ഒന്ന് തറപ്പിച്ച് നോക്കുകയാണ്. ഷാരി ചോദിക്കുകയാണ്, എവിടെ പോയതാ മോളെ? അയ്യോ, മോളുടെ കവിളിൽ പാടുണ്ടല്ലോ, ആരെങ്കിലും മോളെ തല്ലിയായിരുന്നോ? അങ്ങോട്ടേക്ക് രാഹുൽ വന്നത്. അപ്പോൾ രാഹുൽ പറയാണ്, രാഹുലിനോട് ഷാരി പറയാണ്, ദേ നോക്ക് മോളെ ആരോ തല്ലി. അപ്പോൾ രാഹുൽ, ആരാ മോളെ തല്ലിയത്? അയലത്തെ അവനാ, കിരൺ.
എന്നെ തല്ലിയവനെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സമയത്ത് എൻ്റെ കണ്ണൊന്ന് നനഞ്ഞാൽ അതിന് കാരണക്കാരായവരെ കത്തിക്കുമായിരുന്നു. ഇപ്പം എന്താ ഒന്നും പറയാത്തെ? എന്തിനാ അവൻ മോളെ തല്ലിയത്? എന്തിനെങ്കിലും ആവട്ടെ, അവനെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോഴേക്കും അവിടേക്ക് മനു വരികയാണ്. ആരാ മോളുവിനെ തല്ലിയത്? അപ്പം ശാരി, അയലത്തുള്ളവനാ ആ കിരൺ, നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എടാ നീ എന്താ ഒന്നും പറയാത്തത്? രാഹുലും ചോദിക്കുക. എൻ്റെ മോളുവിൻ്റെ ദേഹത്ത് കൈവച്ചത് അതാണായാലും പെണ്ണായാലും ചോദിച്ചിട്ട് തന്നെ കാര്യം. വേണ്ട മനുവേട്ടാ, വേണ്ട. രാഹുൽ, അല്ല അവൻ പോയി ചോദിക്കട്ടെ. ഇവിടെ അവൻ ഹോസ്പിറ്റലിലാണ്, ആ താര കിടക്കുന്ന ഹോസ്പിറ്റലിൽ. എന്നാൽ പിന്നെ എനിക്കൊന്നും നോക്കാനില്ല, അവനെയും അവളെയും കണ്ടിട്ട് തന്നെ കാര്യം. എൻ്റെ മോളുവിൻ്റെ ദേഹത്ത് അവൻ കൈവെക്കുവോ? മനുവേട്ടാ വേണ്ട മനുവേട്ടാ, മനുവേട്ടൻ അങ്ങോട്ട് പോവണ്ട. ഭാര്യയ്ക്ക് തല്ലുകൊള്ളുമ്പോൾ അവിടെ എതിരാളിയുടെ കായിക ബലമൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അവനിനി എത്ര കായിക ബലമുള്ളവനാണെങ്കിലും നമുക്ക് ചങ്കുറപ്പുണ്ടെങ്കിൽ നമുക്കതിന് ചോദിക്കാൻ പറ്റും. വേണ്ട മനുവേട്ട, വേണ്ട മനുവേട്ടാ, മനുവേട്ടൻ പോവണ്ട, മോള് മാറൂ, മോള് മാറ്, ചോദിച്ചിട്ട് തന്നെ കാര്യം. വേണ്ട മനുവേട്ടാ പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്ക്. വേണം, എന്നെ തടയാൻ ആരും നോക്കണ്ട. അയ്യോ മനുവേട്ടാ നിൽക്ക്. പിന്നെ സരയു രാഹുലിനോട് പറയാണ്, മിഴിച്ച് നിൽക്കാതെ നിങ്ങൾക്കും കൂടി പോയിക്കൂടായിരുന്നോ? ഞാനെന്തിനാ പോകുന്നത്? അവൻ വെറുതെ പോയതാ. പട്ടി ചന്തയ്ക്ക് പോയതുപോലെ അവൻ തനിയെ തിരിച്ചു തന്നെ വരും. ഇത് കേട്ട് സരയു, അങ്ങനെ ആണത്തമില്ലാത്തവനല്ല എൻ്റെ ഭർത്താവ്. കണ്ടോ ഇപ്പോൾ പോയത് കണ്ടോ, എൻ്റെ കവിളിലെ പാട് കണ്ടിട്ടാണ് പോയത്. അങ്ങനെ വേണം ആണുങ്ങളായാൽ, അല്ലാതെ ആണത്തമില്ലാതെ ജീവിക്കരുത്, അച്ഛനാണെങ്കിൽ പോലും. നീ എന്താ മോളെ എന്നോടിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ എങ്ങനെ ഞാൻ സംസാരിക്കണ്ടേ? ഒന്ന് പറഞ്ഞതാ, എങ്ങനെയാ ഞാൻ സംസാരിക്കണ്ടേ? നിങ്ങൾ മുന്നിലേക്ക് വരുന്നതേ എനിക്കിഷ്ടമല്ല. ഇനി അവിടെ പോയിട്ട് എൻ്റെ മനുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ, അത് പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോവാണ്. കത്തി എടുത്തുകൊണ്ട് വന്ന് തിരിച്ച് പുറത്തേക്ക് വന്നിട്ട് പറയാണ്, ഇതാ ഓർമ്മയിരിക്കട്ടെ. അപ്പം ശാരി, മോളെ, എന്നിട്ട് ആ കത്തി സോഫയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് മുകളിലേക്ക് പോവാണ്. ശാരി പറയാണ്, മോളെന്തൊക്കെയോ അറിഞ്ഞെന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ വെറുക്കേണ്ട കാര്യമില്ലല്ലോ അവൾക്ക്. അവനായിരിക്കും സകലതും ചെയ്യുന്നത്, എന്നിട്ട് അവൻ നമ്മുടെ മുന്നിൽ പുണ്യാളനാവുന്നതാണ്. അപ്പോൾ ശാരി, അവൻ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയതായിരിക്കുമോ? എവിടെ? അവൻ ഹോട്ടലിൽ പോയി നല്ല ഫുഡും കഴിച്ച് തിരിച്ചു വരുന്നത് കാണാം, അതും മറ്റൊരു അഭിനയവുമായി. അവനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചുരണ്ടി കളഞ്ഞേ മതിയാവും, അല്ലാതെ രക്ഷയില്ല. ഇടക്കിടക്ക് അവൾ കത്തിയുമായിട്ട് വരുന്നുണ്ട്. ഇനി ഈ മനോഹർ ഫ്രോഡാണെന്നറിഞ്ഞാൽ അവൾ ആ കത്തി പിന്നെ നിങ്ങളുടെ നെഞ്ചിൽ കയറ്റി ഇറക്കും അവൾ. അതുകൊണ്ട് മിണ്ടാതെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി നിന്നോ. വല്ലാത്തൊരു കാലക്കേടായിപ്പോയി.
താരയ്ക്കരികിൽ തന്നെ കിരൺ കാവലിരിക്കുകയാണ്. കിരൺ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് ഫോണിലൊരു മെസ്സേജ് വരുന്ന ശബ്ദം കേട്ടത്. എന്നിട്ട് നോക്കുന്ന സമയത്ത് പറയാണ്, മരുമോനാ ഫോണിൽ മെസ്സേജ് അയച്ചത്. താരേൻ്റിക്ക് കൂടി കേൾപ്പിച്ചു കൊടുക്കുകയാണ് മെസ്സേജ്. അത്യാവശ്യമായിട്ട് എനിക്ക് സാറിനെ ഒന്ന് കാണണം, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം, അവിടെ കാണുമല്ലോ അല്ലേ? കാണാമെടാ, ഇങ്ങോട്ട് പോര്. കിരൺ മറുപടി അയക്കാണ്. അവനെന്തിനാ എന്നെ കാണുന്നത്? ഭാര്യയെ തല്ലിയതിനെ പറ്റി ചോദിക്കാനായിരിക്കുമോ? അതറിഞ്ഞാൽ അവന് സന്തോഷമായിരിക്കുമല്ലോ, പിന്നെ എന്തിനാ അവൻ അതിനെപ്പറ്റി ചോദിക്കുന്നത്? അവൻ എന്തോ കുരുക്കിൽ പെട്ടെന്നാണ് തോന്നുന്നത്. അതേസമയം താരേൻ്റെ എന്തോ ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. എന്തിനാ ആൻറ്റി അവൾ അവനെ ജീവിതത്തിൽ നിന്ന് കളയുന്നത്? അവളെപ്പോലെ ഒരു പെണ്ണിന് കിട്ടേണ്ടവനെ തന്നെ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ അവൾ ആൻറ്റിയുടെ മകളായതുകൊണ്ടാണ് ആൻറ്റിക്ക് ഇങ്ങനെയൊരു വിഷമം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പം അവന് അത്ര പെട്ടെന്നൊന്നും തൂത്ത് തുടച്ച് കളയാൻ പറ്റില്ല. അങ്ങനെ കളയുകയാണെങ്കിൽ ആൻറ്റിയുടെ മോള് ഭ്രാന്ത് പിടിച്ച് ഓടുന്നത് കാണേണ്ടി വരും. മലയാളികൾ ഇപ്പം പല രൂപത്തിലും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുക. ആൻറ്റിയെ കൊല്ലാൻ അവൾ, എന്നെയും കല്യാണിയെയും നശിപ്പിക്കാൻ കല്യാണിയുടെ ആങ്ങള. നമ്മളെല്ലാവരും സൂക്ഷിച്ചേ പറ്റൂ. കാരണം ജീവിതം നഷ്ടപ്പെട്ടവരാ നമുക്ക് പിന്നാലെ വരുന്നത്. ഒന്നുമില്ലാത്തവളായിരുന്നു കല്യാണി. അവൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ തന്നെ പറ്റിയിട്ടില്ല. ഷാരിയോട് വന്നിട്ട് രാഹുൽ ചോദിക്കുകയാണ്, നീ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ? ഇനി സമയത്തിനൊന്നും ഭക്ഷണത്തിന് പ്രതീക്ഷിക്കണ്ട, എനിക്ക് തോന്നുമ്പോഴേ ഉണ്ടാക്കൂ. ആ സ്വഭാവത്തിന് മാറ്റം വരണമെങ്കിൽ, നിങ്ങൾ ചെയ്ത എല്ലാ തെറ്റും ഞാൻ മറക്കണമെങ്കിൽ നിങ്ങളൊരു നല്ല കാര്യം ചെയ്യണം. ഇപ്പോൾ ഒരുത്തൻ ഇവളെ തല്ലിയതിൻ്റെ പകരം വീട്ടാൻ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടല്ലോ, അവനെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. എൻ്റെ മോൾക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ. പിന്നെ അവൻ പോയാലും എൻ്റെ മോള് കരയരുത്. രാഹുൽ ചോദിക്കുക, അതെങ്ങനെ പറ്റും? പറ്റണം. എല്ലാറ്റിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ. എങ്കിൽ മാത്രമേ നിങ്ങളോടുള്ള ദേഷ്യം എനിക്ക് കുറച്ചെങ്കിലും കുറയൂ. മനോഹർ ഒരു ദുഷ്ടനാണെന്നറിഞ്ഞാൽ മനസ്സമാധാനത്തോടെ ഇരിക്കാൻ നമ്മുടെ മോൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ ഒഴിവാക്കാൻ കിട്ടിയ 2 കോടിയും കൊണ്ടുപോയി കളഞ്ഞിട്ട് സംസാരിക്കുന്നത് കേട്ടില്ലേ? പെണ്ണ് ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുക. ഞാനല്ല എൻ്റെ മോളെ പ്രസവിച്ചതെങ്കിലും എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് അവളെ തോന്നിയിട്ടുള്ളൂ ഇപ്പോഴും. അതുകൊണ്ട് അവളുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഹൃദയം നിലച്ചു പോകുന്ന അവസ്ഥ എനിക്ക്. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളുടെ മരണം മോളുടെ കൈകൊണ്ടായിരിക്കും. അവളെല്ലാം അറിഞ്ഞിട്ടാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് എനിക്കറിയില്ല. വേദന അറിയാതെ എങ്ങനെയെങ്കിലും ഒന്നങ്ങ് പോയാൽ മതിയായിരുന്നു, പിന്നെ വേദന അറിയണ്ടല്ലോ. ഇതിന് പറ്റുമോ നിങ്ങൾക്ക്? ഷാരി രാഹുലിനോട് ചോദിക്കാം. എന്തിന്? അപ്പം ഷാരി, വേദന അറിയാതെ എന്നെ കൊല്ലാൻ. എന്തൊക്കെയാ ഷാരി നീ പറയുന്നത്? കൊല്ലാതെ കൊന്നില്ലേ ഇയാളെന്നെ, പിന്നെ അത് ചെയ്തൂടെ?
മനോഹർ വിളിച്ചതുകൊണ്ട് കിരൺ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കിരൺ ചോദിക്കുകയാണ്, എന്താടാ കാണണമെന്ന് പറഞ്ഞത്? പിന്നെ സാറേ, സാറ് തല്ലിയെന്ന് പറഞ്ഞ് ഒരുത്തി അവിടെ കിടന്ന് വലിയ ബഹളമായിരുന്നു. ഞാൻ അവളുടെ ഭർത്താവല്ലേ സാറേ, അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ അറിയണ്ടേ? ഓഹോ, കാരണം അറിയാനാണോ നീ വന്നത്? എന്നാൽ പിന്നെ അതിൻ്റെ ബാക്കി നിനക്കും തന്നേക്കാം. ആ എൻ്റെ സാറേ, ഞാനിവിടെ വന്ന് ഒരു സീനുണ്ടാക്കും എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വന്നത്. അവളുടെ മുന്നിൽ സത്യസന്ധനാവാൻ അത്തരം നാടകങ്ങളൊക്കെ കളിക്കണ്ട സാർ. എന്നാൽ നീ അവിടെ ചെന്ന് എൻ്റെ കുത്തിന് പിടിച്ചെന്നും കല്യാണിയും താരേൻ്റെയും പിടിച്ചാൽ മാറ്റിയെന്നും പറ. അല്ല, അങ്ങനെ പറയാൻ പറ്റൂ. അത് പിന്നെ സാറ് തിരുത്തി പറയരുത്. ഞാനെന്തിനാ തിരുത്തുന്നത്? സ്വന്തം അമ്മയെ കൊല്ലാൻ നടക്കുന്നവളാ നിൻ്റെ ഭാര്യ. അങ്ങനെ ഒരുത്തിക്ക് നിന്നെ പോലെ ഒരു പെരും കള്ളൻ തന്നെയാണ് ഭർത്താവായിട്ട് വേണ്ടത്. അതെ, നിന്നെ ഞാൻ ഒരു ജോലി കൂടി ഏൽപ്പിക്കാം. ഇവിടെ എന്തൊക്കെ നടന്നാലും അതൊക്കെ എന്നെ അറിയിച്ചിരിക്കണം. അമ്മയെ കൊല്ലാൻ നടക്കുന്നവൾ ഇനിയും അത് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് മുൻകൂട്ടി നീ എന്നോട് പറയണം. സാറേ, അത് പിന്നെ എന്നോട് പോലും പറയാതെ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആൻറ്റിയാണ് അവളുടെ അമ്മയെന്ന് അവൾ തിരിച്ചറിഞ്ഞായിരുന്നോ? അപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതിപ്പോൾ പറഞ്ഞാൽ ശരിയാവത്തില്ല. ആ, നീ എന്താടാ ആലോചിക്കുന്നേ? ഇല്ല സാർ, അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാ എൻ്റെ വിശ്വാസം. പിന്നെന്താടാ അവൾ ഇത്രയും വയലൻ്റ് ആവുന്നത്? അറിയത്തില്ല സാറേ, താരാൻറ്റി അവരുടെ മോളാണെന്ന് പറഞ്ഞു നടക്കുന്നത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല സാറേ. എന്നാ അവൾ എന്നോട് പറഞ്ഞത്. അതിന് ഇപ്പോഴൊന്നുമല്ലല്ലോ താരാൻറ്റി അവരുടെ മകളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. പിന്നെ എന്താടാ അവൾക്ക് ഇപ്പം ഇത്രയും ദേഷ്യം? സാറേ, സ്വന്തം അമ്മയെ ഒരു മകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവൾ പിന്നെ ആ അമ്മയെ കൊല്ലാനായിട്ട് നടക്കുമോ? നടക്കും. നിൻ്റെ ഭാര്യ, അവളുടെ സ്വഭാവം അതാണ്. അവളുടെ അച്ഛൻ്റെ വൃത്തികെട്ട കഥകൾ സമൂഹം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ കഥയിലെ നായികയെ അവൾ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അത് കേട്ട് മനോഹർ പറയാണ്, ആ ആ അത് ശരിയാ, ബകാസുരൻ്റെ അല്ലേ മോള്? നീ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ നീ ഭയങ്കര നല്ലവനാണെന്ന്. ആ, നിന്നെയും നിലനിർത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നിനക്കറിയാലോ. സരയുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ബോംബാണ് നീ. അറിയാവുന്നത് കൊണ്ടാണ് നിൻ്റെ എല്ലാ തോന്നിവാസങ്ങളും സഹിച്ചതും ക്ഷമിച്ചതും. അല്ലെങ്കിൽ നീ എപ്പോഴേ ജയിലിലേക്ക് പോകേണ്ട സമയം കഴിഞ്ഞു. സാറ് പറയുന്നതൊക്കെ ഞാൻ അക്ഷരം പ്രതി അനുസരിച്ചോളാം. നീ ഒരു പെൺകുട്ടിയുടെയും ജീവിതം തകർക്കാതിരിക്കാനും ഞാൻ ശ്രമിക്കാം. ദയവ് ചെയ്ത് എന്നെ ആർക്കും ചൂണ്ടിക്കൊടുക്കരുത്. ഏതായാലും എന്നെ കാണണമെന്ന് പറഞ്ഞു, കണ്ടു. നീ കൂടുതൽ സംസാരിക്കണ്ട, പൊക്കോ. ശരി സാർ. നിക്ക്. എന്താ സാറേ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളവിടെ ചർച്ച നടക്കുകയാണെങ്കിൽ, അതായത് ഞങ്ങൾക്ക് ദോഷം വരുന്ന എന്ത് കാര്യങ്ങളും അവിടെ നടക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഞങ്ങളെ വിളിച്ച് അറിയിക്കണം.
ശരി സാർ, അറിയിച്ചോളാം എന്ന് പറഞ്ഞ് മനോഹർ പോവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ ശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് വരുന്നവരേക്കും സി you all.